നമ്മുടെ ഇവിടുത്തെ റഫീ സാറും ലതാജിയും ആണ് അല്ലേ?
ഞാൻ പറയാൻ പോവായിരുന്നു, Mohammed Rafi and Lata Mangeshkar in 1969, 2023 ഇതാ വന്നിരിക്കുന്നു. ആസാദ്യമായിട്ട് പാടി.
Thank you sir, thank you.
എന്താ വോയിസ് രണ്ടുപേരുടെയും, അതിമനോഹരം. എന്താ ഒരു ചെറിയൊരു ക്ഷീണം?
ചെറിയൊരു സർജറി ഒക്കെ കഴിഞ്ഞു പെട്ടെന്ന്.
ഓ അത് ശരി, എന്ത് പറ്റി?
എല്ലാം ചെറിയൊരു മൈനർ സർജറിയാണ്.
ഓ ഓ ഓ എന്നാലും അതൊന്നും പാട്ടിലറിയുന്നില്ല കേട്ടോ. പാട്ടിൽ അത് ഞാൻ പറഞ്ഞില്ലേ, ബിൽറ്റിനാണ്, അവിടെ ബിൽറ്റിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നല്ല ക്ഷീണമുണ്ട് ഇപ്പോൾ, കാരണം ആ സ്റ്റാമിനൊക്കെ കുറേ.
ആ
ആൻറ്റിബയോട്ടിക് 5ഉം 5ഉം ആണ് ഡെയിലി കഴിക്കുന്നത്. 5 ആൻറ്റിബയോട്ടിക്കും 5 പെയിൻ കില്ലറും.
ഓ
ഒരു കുറച്ച് ദിവസം അങ്ങനെ കഴിച്ചു.
എന്തായാലും പെട്ടെന്ന് ഭേദമാവട്ടെ.
എന്താ പറയുക, ഗാനമേളകളിലെ റാണി എന്നായിരുന്നു സിബില ചേച്ചിനെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതെ. എന്ത് തോന്നി ചേച്ചി ഈ ഒരു പാട്ട് കേട്ടപ്പോ, ഇവർ രണ്ടുപേരുടെയും ഇത്രയും ബ്യൂട്ടിഫുൾ ഈ ഒരു സൗണ്ട് കേട്ടപ്പോ രണ്ടാളുടെയും?
തീർച്ചയായിട്ടും റഫി സാബും ലതാജിയും വന്ന് പാടിയതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ആൻഡ് സാർ പാടിയപ്പോഴത്തേക്കും 5 പെയിൻ കില്ലറും 5 ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുക, എന്നിട്ട് പോലും ഇത്രയും എനർജിയോട് കൂടിയും ഇത്രയും ലയിച്ച് പാടുവാണെങ്കിൽ അത് മ്യൂസിക്കിൻ്റെ മാജിക് തന്നെയാണ്. സാറിൻ്റെ ഉള്ളിൽ ഒരുപാടുണ്ട്. അത് തന്നെയാണ് ആ മ്യൂസിക്കിനോടുള്ള ഇഷ്ടവും കൊണ്ടാണ് ഇന്നും ഇങ്ങനെ വന്ന് നിന്ന് പാടാൻ പറ്റുന്നത്, പാടാൻ മനസ്സ് വരുന്നതും അത് തന്നെയാണ്. ആൻഡ് മാഡം, അയ്യോ ആ വോയിസ് it's so sweet, ഒരു കുയിലിൻ്റെ ശബ്ദം പോലെയുള്ളൊരു പാട്ട്, അതേപോലത്തെ ഒരു സ്വരം. അയ്യോ ശരിക്കും ലയിച്ച് ഞാൻ ആസ്വദിച്ചിരിക്കുമായിരുന്നു.
ഞങ്ങൾ ഒരുമിച്ച് സിനിമ പാടിയിട്ടുണ്ട്.
അത് ശരി, ഏതാ പാടിയിട്ടുള്ളത്? ഏതാണ്?
ഒന്നനാം കുന്നിൽ ഓരടി കുന്നിൽ എന്ന് പറഞ്ഞ ഫിലിമിൽ
ആ.
1975-76 ഞാൻ ആദ്യമായിട്ട് ഓൾ ഇന്ത്യ റേഡിയോയിൽ പാടാൻ പോകുന്നത്, കാലിക്കറ്റിൽ. അന്ന് അവിടുത്തെ വലിയ സിംഗറാണ്, അന്നേ ഫേമസ് സിംഗറാണ് ഈ സിബിലയൊക്കെ. സിബില സദാനന്ദൻ എന്നുള്ള പേര് കേട്ട് നമ്മളൊക്കെ അന്ന് ഞെട്ടിത്തെറിച്ച് പോയിട്ടുണ്ട്.
ആണ് ആണ്,
എനിക്ക് തോന്നുന്നു രാഘവ മാഷിനെയൊക്കെ കുറേ പാട്ടുകൾ അല്ലേ ഓൾ ഇന്ത്യ റേഡിയോയിലൊക്കെ നമ്മളന്ന് ലളിതഗാനങ്ങളൊക്കെ പാടാൻ പോകുമ്പോൾ ഇഷ്ടം പോലെ പാട്ടുകൾ.
ഒരുപാട് പാടിയിട്ടുണ്ട് ഓൾ ഇന്ത്യ റേഡിയോ. തീർച്ചയായിട്ടും പ്രോഗ്രാംസിലും നമ്മൾ ഒന്നിച്ച് പാടിയിട്ടുണ്ട്.
അതെ. അപ്പം ഞാനിപ്പോൾ സിബില സദാനന്ദൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു അത്ഭുതമില്ല എനിക്ക്. കാരണം ഞാൻ 75-76 കാലഘട്ടം മുതൽ കേൾക്കുന്നതാ. സലാമിക്ക ഗംഭീരമായിട്ട് പാടി.
Thank you sir, thank you,
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഗാനമേളകളിലെ ദി ബ്രാൻഡുകളാണ് ഈ നിൽക്കുന്ന രണ്ടു പേരും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് പാടാം നേടാമിന്റെ ഈ ഒരു അരങ്ങിലെത്തിയതിന്. വീണ്ടും നമ്മുടെ പ്രേക്ഷകരുമൊക്കെ ആയിട്ട് സംവദിച്ചു ചേരും. Thank you so much Sibila Sadanandan and Salamikka.
thank you, thank you.
Thank you.